ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണം സ്പെഷ്യൽ സദ്യ നാരങ്ങാക്കറിയാണ്. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഇൻസ്റ്റൻറ്റ് വടുകപ്പുളി ഓണം സദ്യ സ്പെഷ്യൽ നാരങ്ങാക്കറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങാക്കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിതാ ഇവിടെ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. വടുകപ്പുളി നാരങ്ങ നമ്മൾ തൊലി ചെത്തിയിട്ട് ഉപയോഗിക്കും, തൊലി ചെത്താതെയും ഉപയോഗിക്കും. ഞാനിപ്പോൾ ഇവിടെ ഇതാ തൊലി കളയാതെ നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന നാരങ്ങയിലോട്ട് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറിലൊക്കെ കല്ലുപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 5-10 മിനിറ്റ് നേരം ഇതാ ഇതുപോലെ ഉപ്പ് പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വറ്റൽമുളക് എടുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. കാശ്മീരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ദാ ആ മുളക് പൊടി ആ നാരങ്ങയിലോട്ട് ഞാനിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നമുക്ക് എരിവ് ഇത്തിരി കുറയും, കളറും കൂടുതൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സാധാ മുളക് പൊടിയാണ് ഉള്ളതെങ്കിൽ ഒന്ന് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് മുളകൊന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള നല്ലെണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നപ്പോൾ ഞാനിത് അതിലോട്ട് ഒരു കഷ്ണം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട കായാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കായൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയപ്പോൾ അത് ഞാൻ ആ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് അതേ എണ്ണയിലോട്ട് തന്നെ 2 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത കറിവേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നപ്പോൾ ഞാൻ അതിലോട്ട് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് സാദാ മുളക് പൊടി 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തിളച്ച മുളകൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന കായം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂപ്പിച്ച് വെച്ച കായം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ആ കൈ കൊണ്ട് ഒന്നിങ്ങനെ പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ, ഫൈൻ പൗഡർ ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റോളം അതൊന്ന് തിളച്ച് നന്നായിട്ട് തന്നെ അലിഞ്ഞ് അതിലോട്ട് ചേരണം. അതിനുശേഷം ആ മുളകും മഞ്ഞളും ഒക്കെ തിളപ്പിച്ച ആ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ നാരങ്ങയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണം സദ്യ സ്പെഷ്യൽ വടുകപ്പുളി ഇൻസ്റ്റൻറ്റ് നാരങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.